ആ പെൺകുട്ടി പറഞ്ഞ വേറൊരു കാര്യം ശ്രദ്ധിച്ച, പോലീസുകാർ തെളിവുകൾ പോലീസുകാർ തെളിവുകൾ കണ്ടെത്തട്ടെ എന്ന്.
രേഖപ്പെടുത്താമെന്ന് പറഞ്ഞു.
ഫേക്ക് കേസ് കൊടുത്ത എല്ലാ സ്ത്രീകളും ജയിലിനുള്ളിൽ കിടക്കണം. ഇത് ശ്രദ്ധിച്ചോ, ഈ ഒരു കേസ് കൊടുത്ത പെണ്ണായിരിക്കും രണ്ടാമത് കേസ് കൊടുക്കുന്നത്, മൂന്നാമത് കേസ് കൊടുക്കുന്നത്, നാലാമതും കേസ് കൊടുക്കുന്നത്. ആ ഈ സെയിം ഈ ഇത്തരത്തിലുള്ള സ്ത്രീകളുടെ പ്രശ്നം ഇവരിങ്ങനെ കേസ് കൊടുത്തുകൊണ്ടേയിരിക്കും. ഇപ്പൊ നിവിൻ പോളിക്കെതിരെ വന്നിരിക്കുന്ന സാധനം എനിക്ക് കേട്ടപ്പോൾ എന്താ തോന്നിയെന്ന് അറിയാമോ? ഒരു കുറച്ച് നാൾ മുമ്പ് തലയിൽ ചിപ്പ് പിടിപ്പിച്ചെന്ന് പറഞ്ഞൊരു ന്യൂസ് ഒന്നും ഓർക്കണ്ട, ആ ടൈപ്പ് സാധനത്തിലോട്ട് ആയ പോലെ എനിക്ക് ഫീൽ ചെയ്ത്.
ആ, മനസ്സിലായി.
ഇപ്പൊ ഇത്രയൊന്നും പറയേണ്ട ആവശ്യമില്ല. ഞാൻ പറയട്ടെ, ഇത് നമ്മളിങ്ങനെ ഈ കഥകളിങ്ങനെ മെനഞ്ഞ് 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 എടുത്തു കഴിയുമ്പോഴേക്കും നമുക്ക് കേൾക്കുമ്പോൾ മനസ്സിലാവും ഇത് ഇത് കഥകളാണോ അല്ലെങ്കിൽ ഇത് ആ ഉപദ്രവിക്കപ്പെട്ടതാണോ, ഇതിപ്പോ എന്താ സംഭവിച്ചതെന്ന് പിടുത്തമില്ല. ഇനിയിപ്പോ ഉണ്ടോ, ഉണ്ടായാലും ഇല്ലെങ്കിലും ഇത് തെളിയട്ടെ. മനസ്സിലായി? ഇതോടൊരു കാര്യം മനസ്സിലാവും, ഫേക്ക് കേസ് കൊടുത്ത എല്ലാ സ്ത്രീകളും ജയിലിനുള്ളിൽ കിടക്കണം. ഫേക്ക് കേസ് എന്നാ ഏതെങ്കിലും ഒരു സ്ത്രീക്ക് നീതി കിട്ടാതെയും പോകരുത്.
അല്ല, ഇപ്പം പറഞ്ഞ റോജിൻ പറഞ്ഞൊരു കാര്യമുണ്ട്. ഇപ്പം സെൻട്രൽ ഗവൺമെൻറ് എന്തോ ആക്ട് കൊണ്ടുവരാൻ പോകുന്നു എന്ന് പറഞ്ഞാലും അത് എത്രയും പെട്ടെന്ന് നിന്ന് വാലിഡ് ആവണം. കാരണം ഉണ്ടല്ലോ, ഈ കേസ് കൊടുത്താൽ ഈ കേസിൽ ശിക്ഷ കിട്ടുന്ന ഇത്ര വർഷം അല്ലെങ്കിൽ ഇത്ര വർഷം ജയിലിൽ കിടക്കണം, ഇത്ര പിഴയാണെങ്കിൽ അതിൻ്റെ ഇരട്ടിയല്ല, അതിൻ്റെ ഈക്വലൻ്റ് ആയിട്ട് ഈ ഫേക്ക് കേസ് കൊടുക്കുന്നവർക്ക് തിരിച്ചു കൊടുക്കണം. അത് കോടതി അത് അങ്ങനത്തെ സിസ്റ്റം കൊണ്ടുവരണം.
മാനനഷ്ടം തന്നെ
സിസ്റ്റം കൊണ്ടുവന്ന്
ആ പെണ്ണിന്റെ പേരുള്ള മുഴുവൻ സ്വത്തും ജപ്തി ചെയ്യണം, മനസ്സിലായോ? എന്നിട്ട് മാനനഷ്ടം തരണം, പൈസ തരണം.
ഇല്ലെങ്കിൽ ആലോചിക്കും ഒരാ
അല്ലെങ്കിൽ ഏതൊക്കെ ചാനലാണോ വന്നത് ആ ചാനലിനെതിരെ വീണ്ടും ന്യൂസ് വരണം.
ഉം. ആ ആ ആ പക്ഷെ ആ ച വിവരമുണ്ട്.
ചാനലുകാർ വിട്ടളയും.
ഈ ചാനലുകാർ കാണിക്കേണ്ട കാണിക്കേണ്ട ഒരു മ- ഒരു ബേസിക് മര്യാദയുണ്ട്. ഇത് ഇവരല്ല എന്ന് പറഞ്ഞാൽ ഈ ഇവരെ ഇപ്പോൾ വിളിച്ചു നിർത്തി ക്രൂശിക്കുന്ന പോലെ അവരെ വിളിച്ചു നിർത്തി സപ്പോർട്ട് ചെയ്യാനോ അല്ല അവർക്ക് ഇത് അവർ കുറ്റവിമുക്തനാണെന്നും ഇയാൾ ചെയ്തിട്ടില്ല എന്നും ഇയാളല്ല ഇത് ചെയ്തിരിക്കുന്നത്, ഈ ഫേക്ക് കേസാണെന്നും പറയപ്പെടും.
ഈ പരി പരിഗണന കിട്ടി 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 കിട്ടിയില്ലേ, അതങ്ങ് ഭയങ്കര രസമായിട്ട് പറയട്ടെ. മനസ്സിലായി? എല്ലാ പെൺകുട്ടികൾക്കല്ല, കുറേ ഈ കേസുമായിട്ട് പോകുന്ന പെൺകുട്ടികൾക്ക് ശ്രദ്ധിച്ചോ, ഈ ഒരു കേസ് കൊടുത്ത പെണ്ണായിരിക്കും രണ്ടാമത് കേസ് കൊടുക്കുന്നത്, മൂന്നാമത് കേസ് കൊടുക്കുന്നത്, നാലാമതും കേസ് കൊടുക്കുന്നത്. ആ ഈ സെയിം ഈ ഇത്തരത്തിലുള്ള സ്ത്രീകളുടെ പ്രശ്നം ഇവരിങ്ങനെ കേസ് കൊടുത്തുകൊണ്ടേയിരിക്കും. ഇവർക്കൊരു പ്രശ്നമില്ല, ഇവർക്കറിയാം അവർ സ്ത്രീയാണെന്നും ആ പരിഗണന ഉണ്ടെന്നും ഇവ അവരെ ഒന്നും ചെയ്യാനും പറ്റില്ലെന്നും. ഈ പോലീസ് സ്റ്റേഷൻ അതിൻ്റെ അകത്ത് കയറിയിട്ട് എന്തൊക്കെ പോലീസുകാരെ കയറി വിളിക്കുന്നത്, നമ്മൾ എന്തോരം വീഡിയോ കാണുന്നു, എന്തോരം സംഭവം ഉണ്ടാവുന്നു. ഒരു പുരുഷനെ കയറി അപ്പ കിട്ടും ചെള്ളക്കിട്ടടി, മനസ്സിലായോ? ഒരു സ്ത്രീ കയറിയിട്ട് നീ ആരടാന്ന് എസ് ഐയുടെ മുഖത്ത് നോക്കിയാൽ എസ് ഐക്ക് മിണ്ടാൻ പറ്റില്ല ജുബി, മനസ്സിലായി? ആ സ്ത്രീ അതിൻ്റെ അകത്ത് എസ് ഐ ഉപയോഗിച്ച് ഉപദ്രവിച്ചെന്ന് പറഞ്ഞാൽ തീർന്നു. ഒരു പോലീസുകാരനെ പോലും തെളിയിക്കാൻ പറ്റില്ല എന്ന വിഷയം. അതുകൊണ്ടല്ലേ ഈ പോലീസുകാരൻ വീണ്ടും അകത്തോട്ട് കയറാത്തത്. ഇപ്പൊ ഏതെങ്കിലും പ്രതിനെ പിടിക്കാൻ വേണ്ടി, ഏതെങ്കിലും കുറ്റവാളിയായിട്ടോ ആരെങ്കിലും പ്രതിനെ പിടിക്കാൻ വേണ്ടി രാത്രി സമയത്തോ പകല് പോലീ വീടിൻ്റെ അകത്ത് കയറി കഴിഞ്ഞാൽ വീടിൻ്റെ അകത്ത് നിൽക്കുന്ന പെണ്ണ് ഡ്രസ്സ് കയറിയിട്ട് എന്നെ കയറി പിടിച്ചെന്ന് പറഞ്ഞാൽ തീർന്നു. സമാധാനം പറഞ്ഞു. ഇനി ഈ പറയുന്ന എസ് ഐ ആണെങ്കിലും സി I ആണെങ്കിലും ഇനി കോടതി പോയിട്ട് ജാമ്യം എടുത്ത് നിൽക്കണം. ഇതാ സാഹചര്യം. പെണ്ണ് പറഞ്ഞാൽ പറഞ്ഞതാ, ഇതിൻ്റെ അപ്പുറത്തോട്ട് നമുക്ക് തെളിയിക്കാനൊന്നും നമ്മുടെ കയ്യിൽ തെളിവില്ല. അല്ലെങ്കിൽ പിന്നെ നമ്മൾ അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഏതൊരു സൗഹൃദവും നമ്മൾ എന്തൊരു സാധനം പിടിക്കുമ്പോഴും നമ്മുടെ അത് കണ്ണിങ്ങായിട്ട് നിൽക്കുക, അപ്പം അത്രേ ഉള്ളൂ. അല്ലെങ്കിൽ പെട്ടു. ഇതിപ്പോൾ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇത് നമ്മുടെ വിഷയമാണ്, നമ്മുടെ വിഷയം മാത്രമൊന്നുമല്ല. ഈ കേരളത്തിൽ പുരുഷന്മാരുള്ള ഏതൊക്കെ വീടുകളുണ്ടോ, മക്കളുള്ള ഏതൊക്കെ അമ്മമാരുണ്ടോ, ആങ്ങളമാരുള്ള ഏതൊക്കെ സഹോദരിമാരുണ്ടോ, ഭർത്താക്കന്മാരുള്ള ഭാര്യമാരുണ്ടോ, ഇതെല്ലാം പുരുഷവർഗ്ഗമാണ്. ഈ പുരുഷവർഗത്തിനെല്ലാം ഇത്തരത്തിലുള്ള ഒരു വലിയൊരു അപകടം മുന്നിൽ വന്ന് നിൽക്കുന്നുണ്ട്.
എപ്പം എന്ത് വേണമെങ്കിലും സംഭവിക്കാം.
ഇപ്പൊ പുതിയ പുതിയ ആൾക്കാരൊക്കെ വരാൻ തുടങ്ങി കഴിഞ്ഞപ്പോ സിദ്ദിഖിന്റെയും ജയസൂര്യയുടെയും വിഷയമൊക്കെ അങ്ങ് വിട്ടുപോയാ.
അല്ല, ഈ ഒന്നാമത്തെ കാര്യം പുതിയ പുതിയ ആൾക്കാരുടെ ആഡ് ഓൺസ് കേസുകൾ വരുമ്പോഴത്തേക്ക് അതിൻ്റെ പുറകെ അത് അതിൻ്റെ അപ്ഡേറ്റ്സ് ആണ് എപ്പോഴും വാർത്തകളിൽ വരുന്നത്, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ വരുന്നത്.
ഒരുപാട് ലിസ്റ്റും പട്ടികകളൊക്കെ വന്നായിരുന്നു.
അപ്പം പഴയത് ഇപ്പോഴും കേസ് നടക്കുന്നുണ്ട്. അത് അത് ഇപ്പം കഴിഞ്ഞ ദിവസം വന്നതനുസരിച്ച് ഈ പറയുന്ന പോലെ നിവിൻ പോളിയുടെ ആണെങ്കിലും അതിൻ്റെ ആക്ഷൻസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം കേസ് ഇപ്പം അറസ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം കറക്റ്റായിട്ടുള്ള വാലിഡായിട്ടുള്ള കാര്യങ്ങളെല്ലാം അറിഞ്ഞിട്ട് മാത്രമേ ഒരു അറസ്റ്റ് രേഖപ്പെടുത്താവെന്ന് പറയുന്നത്.
ആ പെൺകുട്ടി പറഞ്ഞ വേറൊരു കാര്യം ശ്രദ്ധിച്ച, പോലീസുകാർ തെളിവുകൾ പോലീസുകാർ തെളിവുകൾ കണ്ടെത്തട്ടെ എന്ന്.
ആ അല്ല, ഇപ്പം ഈ സംഭവം വേറൊരു കാര്യമുണ്ട്.
അങ്ങനെയും കൂടെ പറഞ്ഞായിരുന്നു, പോലീസുകാർ തെളിവ് കണ്ടെത്തട്ടെ.
അല്ല, ഈ ഈ ഈ പറയുന്ന എല്ലാ നമ്മളെപ്പോഴും എപ്പോഴും എല്ലാ ഏത് കേസാണെങ്കിലും ഈ പറയുന്ന ഒരു ഒരു സ്ത്രീകൾ ആരോപിക്കുന്ന ഒരു കേസ് വരുമ്പോഴത്തേക്ക് അതിനകത്ത് ആ ആരോപിതൻ ആരാണോ, കുറ്റാരോപിതൻ ആരാണോ അയാളാണ് തെളിയിക്കേണ്ടത്.
അത് മാറ്റണം. നമ്മളിപ്പം ഞാൻ ചേട്ടനെതിരെയോ ചേട്ടനെതിരെയോ ഒരു ആരോപണം ഉന്നയിക്കുന്നുണ്ടെങ്കിൽ അതിന് തക്കതായ തെളിവ് എൻ്റെ അടുത്ത് വേണം. അതല്ലേ വേണ്ടത്? അതല്ലാതെ ചുമ്മാ ആർക്കും ആർക്കെതിരെയും ആരോപണം ഉന്നയിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെളിവ് കാണിച്ചൂടെ?
ഞാൻ ആ തെളിവാൻ കാണിച്ച് തീരാവുന്ന വിഷയമുള്ളൂ. ദേ ഇത് ഇതാണ് ഫോൺ കോള്, ഇതാണ് മെസ്സേജ്, ഈ സ്ഥലത്താണ് ഞാൻ പോയി കണ്ടത്,
ഉം. ഉം. ഉം.
ആ തീർന്നു.
തീർന്നു. നമ്മളിതിന് എത്ര കഥ പറയുന്നത് ശരിയല്ലേ?
ആ
ഒരു കാര്യമുണ്ട് ബ്രോ. ഇപ്പം ഒരു ഏറ്റവും വലിയ ഏറ്റവും ഇപ്പം ഇതൊക്കെ തുടങ്ങിയ ഒരു മേ മേജർ ഇഷ്യൂ ഉണ്ട്. മേജർ ഇഷ്യൂവിനകത്ത് പറയപ്പെടുന്ന ഒരു തെളിവുകളിലൊന്ന് ഒരു ലൊ ടവർ ലൊക്കേഷൻ്റെ അടുത്ത് ഇയാളുണ്ടെന്നുള്ളതാണ്. ഒരു ഒരു കോളുണ്ട്. ഇപ്പം റോജി ബ്രോയുടെ ഫോണിനകത്ത് എത്ര ആക്ടേഴ്സിൻ്റെ നമ്പർ കാണും?
ഒരുപാടുണ്ട്.
ഒരുപാട് പേരുണ്ട്. ബ്രോ ഒരു ദിവസം വൈകുന്നേരം ബ്രോ ഒരാൾ ഒരു ആർട്ടിസ്റ്റിനെ ഷൂട്ടിന് വേണ്ടി വിളിക്കുക, ആളെ കിട്ടിയില്ല. ഏഹ് അല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ട് വിളിക്കുമ്പോഴത്തേക്ക് ആ എടാ നോക്കട്ടെ സാർ ഇതുപോലെ ഷൂട്ടാണ്, നമുക്കൊരു പ്ലാൻ ചെയ്യാൻ പറ്റുമോ? ആ ഞാൻ ഇന്നിപ്പോൾ തിരക്കാം, നാളെ വിളിക്കാൻ പറയാം. ഇത്രയും കഴിഞ്ഞു. ഇത്രയും കഴിഞ്ഞിട്ട് സാർ റോജി ബ്രോയ്ക്ക് ഒരു ആക്സിഡൻറ്റ് പറ്റുക, തെളിവെടുക്കുമ്പോൾ അവസാനം വിളിച്ച് അവസാനം ഇങ്ങോട്ട് വിളിച്ചത് ഇന്ന ആക്ടറാണ്, ആ ആക്ടറിൻ്റെ കേസ് എടുക്കാൻ പറ്റുമോ? ഇതാണ് സംഭവം. ഇപ്പം ഈ നമ്മൾ എന്തുകൊണ്ട് നേരത്തെ ചോദിച്ചില്ലേ, ഈ തെളിവുണ്ടെങ്കിൽ തീരുമല്ലോ. പക്ഷേ ഈ തെളിവ് ഒരാളുടെ മാത്രമായിട്ട് വാദിക്കാൻ പറ്റില്ല. ഈ തെളിവിലെ
പക്ഷെ അത് ഇപ്പൊ ഇതെന്ന് പറയുന്ന ഒരു സംഭവം സംഭവിച്ചു കഴിഞ്ഞിട്ട് അതൊരു ആക്സിഡന്റ് പറ്റുന്നു അങ്ങനെയുള്ള കാര്യമല്ലേ. ഇത് ഒരാൾ ഒരാൾക്കെതിരെ ആരോപണം ഉന്നയിക്കുകയാണ്. അയാൾ ജീവിച്ചിരിപ്പുണ്ട്, എനിക്കിങ്ങനെ സംഭവിച്ചിരുന്നു എന്ന് പറഞ്ഞിട്ട് പറയല്ലേ. അപ്പൊ നമ്മുടെ കയ്യിൽ തെളിവ് വേണ്ടേ?
അവിടെ ഒരു ഒരു ഒറ്റ മിനിറ്റ്. ഇപ്പം ഇത് ഈ ഈ സംഭവങ്ങളെല്ലാം നടക്കുന്നത് മിനിമം ഒരു പത്ത് പതിനഞ്ച് വർഷത്തെ ഗ്യാപ്പ് പറയുന്നുണ്ട്. ഏ ടെസ്റ്റിലൂടെ അറിയാൻ പറ്റുമോ? ടെക്നോളജിക്കൽ എവിഡൻസ് എന്ന് പറഞ്ഞ രീതിയിൽ നിങ്ങൾക്ക് ഫോൺ കോൾ കാണിക്കാം, എന്നെ വിളിച്ച മെസ്സേജ് കാണിക്കാം, അല്ലെങ്കിൽ എന്നോട് സംസാരിച്ച ഫോണിൻ്റെ റെക്കോർഡിങ് കേൾപ്പിക്കാം. ഓക്കെ, ഇത് മനസ്സിലാക്കാം. ഇത് മനസ്സിലാക്കുമ്പോഴത്തേക്ക് നിവിൻ പോളി പറയും ഇത് എൻ്റെ അല്ല, ഇത് കൃത്രിമമാണെന്ന് പറഞ്ഞാൽ അത് പിന്നെയും പ്രൂവ് ചെയ്യണം. മനസ്സിലായോ? ഇപ്പോൾ ഇന്ന് ഇന്ന് ഇഷ്യൂ നടന്നു, നാളെ കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്താൽ നമുക്ക് മെഡിക്കൽ ഈ ടെസ്റ്റുകളുടെ സഹായം തേടാം, മനസ്സിലാക്കാൻ പറ്റും.
ഉം.
മനസ്സിലായോ? അത് ഈസിയാണ്. പക്ഷേ ഈ പത്ത് ഈ പത്ത് പതിനഞ്ച് വർഷം അല്ലെങ്കിൽ ഇരുപത് വർഷത്തെ എല്ലാം പറയുന്നത് വെർബലായിരിക്കും. ഈ വെർബലേ എടുക്കാൻ പറ്റത്തുള്ളൂ. വെർബൽ സ്റ്റാൻഡിൽ കാവ്യ ഉറച്ചു നിൽക്കുക. ഞാൻ എത്ര പ്രൂവ് ചെയ്യാൻ ശ്രമിച്ചാൽ എങ്ങനെ പ്രൂവ് ചെയ്യും?
ഇത് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കും ഇതേ സ്റ്റാൻഡിൽ ഉറച്ചു നിന്നാ പോരെ?
അല്ലേ അല്ല, അപ്പം എന്താ ഫൈനൽ ഡിസിഷൻ എങ്ങനെ എടുക്കും?
അത് തന്നെയല്ലേ ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ ഇതാ അപ്പം അവിടെ അവിടെ വിഷയം, അപ്പം അവിടെ വിഷയം എന്നറിയോ, കുറച്ച് നാൾ ഇപ്പം ആരോപണമാണ്.
ഇതിനൊക്കെ ഒരു സൊല്യൂഷൻ കണ്ടെത്തണമെങ്കിൽ.
ഈ ആരോപണം റോജി ബ്രോ എങ്ങനെ തെളിയിക്കും? ഞാൻ ഞാൻ പറഞ്ഞു എന്നോട് എന്നോട് റോജി ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, റോജി ബ്രോ ഞാൻ പറഞ്ഞിട്ടേ ഇല്ല. ഓക്കെ, പോലീസിന് അന്വേഷണത്തിൽ നിങ്ങളെ ക്വസ്റ്റ്യൻ ചെയ്യുമ്പോഴോ എന്നെ ക്വസ്റ്റ്യൻ ചെയ്യുമ്പോഴോ ഞാൻ ഒരു തവണ പൊളിയാണെങ്കിൽ അതിൽ പിടിച്ചു കയറാം. പൊളിഞ്ഞില്ലെങ്കിൽ എന്ത് ചെയ്യും? ഇത് വാ ഇത് നീണ്ടു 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 പോകും. ആ നീണ്ടു നീണ്ടു പോകുന്ന അത്രയും കാലവും നിങ്ങൾ കുറ്റാരോപിതരാ.